Valli Gang's അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. ഇതാക്കണ കണ്ടോ, ഞങ്ങൾ ഇവിടേക്കെത്തി നാടുകാണി ചുരത്തിന്റെ ഇവിടെ. നമ്മളെ കണ്ണാപ്പിയുണ്ട്, മുത്തുമണിയുണ്ട്, സിതുപ്പുണ്ട്, സൗദി ഒരു ബസ്സാരനും വരും. കണ്ണാപ്പി അന്താളിച്ചിക്കാണ്. കണ്ണാപ്പി എടാ നടടേ, ഗുണ്ട പോലെ നടടേ, ഡേയ് നടടേ.
വണ്ടി പാടില്ല.
ആ ആ അതെ അതെ അതെ. അങ്ങനെ ചെങ്ങായിമാരെ, ഇവിടെ ടിക്കറ്റിന് അറുപത് ഉറുപ്പ്യ കേട്ടോ. ഞാൻ കയറിയിട്ടില്ല കണ്ണാപ്പിയെ. ഇജ് കയറിക്കണോ? എൻ്റെ വർത്തമാനം കേട്ടാ ഇജ് കയറിയ മാതിരി. ഇജ് കയറിയിട്ടില്ലല്ലോ. ഇതാക്കണ ഞങ്ങളെ വണ്ടി ഡ്രൈവർ സിതുപ്പുണ്ട്. ടിക്കറ്റ് അറുപത് ഉറുപ്പ്യ. കയറി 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 കയറ കണ്ണാ. ഗായ്സ്, ഇവിടെ ടിക്കറ്റിന് അറുപത് ഉറുപ്പ്യ ഒരാൾക്ക്. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുള്ള വിഷ്വൽ കാട്ടിത്തരട്ടോ. ഇവിടെ അറുപത് ഉറുപ്പ്യാണ് ഒരാൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ.
എന്തിനാണ് ഞാൻ
ഇവിടുന്ന് കുറച്ചറ്റം നടക്കാണ്ട്. കാർ പാർക്കിങ്ങിന് അമ്പത് ഉറുപ്പ്യറ്റേ, മറ്റേത് ആളുമ്മ അറുപത് ഉറുപ്പ്യ ഉണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ ഗായ്സ്. ഉള്ളിൽ കയറി ഉള്ളത്തെ കാഴ്ച സംഭവം. ഞങ്ങൾ കാറ് ഓഫ് റോഡായി കൊണ്ട് കയറൂല. അപ്പൊ ഞങ്ങൾ നടക്കാണ് ഗായ്സ്, നടക്കാണ് ഗായ്സ്. കണ്ണാപ്പി കുഴങ്ങോ ഇജ്ജ്? കണ്ണാപ്പിയെ കൊയങ്ങോ? ഇല്ല, കണ്ണാപ്പി കൊയങ്ങൂല. ആഹാ സൂര്യൻ.
ഈ വണ്ടി
പിന്നെ എന്തിലെന്തെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, വിഷമം ഉണ്ടാവുമല്ലോ.
തണുപ്പുണ്ടില്ലേ?
തണുപ്പുണ്ട് തണുപ്പുണ്ട്. ഇതിൽ അങ്ങോട്ടും പോവാ ഇങ്ങോട്ടും പോവാ. ഇതിലെങ്ങോട്ടാ പോണ്ടത്? നേരെ പോയാൽ മതി, എല്ലാം നേരെ തന്നെയല്ലേ. ഫസ്റ്റത്തെ കാഴ്ച കാണാൻ പോകട്ടോ ഞങ്ങള്.
അക്വേറിയം.
അക്വേറിയം. കണ്ണാപ്പി തട്ടി ത കണ്ടോ?
പരലി
തകണ് കണ്ടോ കണ്ടോ ഗായ്സ്.
ഉള്ള തോട്ടിലെ മീനൊക്കെ പിടിച്ചിട്ട്
പരലോ? ഇത് പരലോ നല്ലടി. ഇത് വേറെ, ഇതിന്റെ പേര് നോക്കിയാ.
ഇതിന്റെ തൊലക്ക്.
അപ്പൊ ഫസ്റ്റത്തെ കാഴ്ച കണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇത് അക്വേറിയം, അക്വേറിയം മീനും. ഇതിപ്പോ നേരത്തെ ഇറങ്ങി കണ്ണാപ്പിയും മുത്തുവനൊക്കെ വരുന്നുള്ളൂ. എന്തായാലും അടുത്ത സ്ഥലം അല്ലാ. ഇതാക്കണ ഇതാക്കണ അക്വേറിയത്തിൽ.
This is പുള്ളിമാൻ.
This is പുള്ളിമാൻകൊമ്പ്. ഇതാക്കണ ചെങ്ങ അല്ല എനിക്ക് ഇമ്മേ ഇതൊക്കെ ഇവിടെ കിട്ടിയതാട്ടോ.
ഇതൊക്കെ ചത്ത
ഇതാ കണ്ടോ, ഇതാ കണ്ടോ നിങ്ങള് എല്ലാത്തിൻ്റെയും ഇതൊക്കെ കണ്ടോ നിങ്ങള്? കാട്ടുപോത്തിന്റെ ഒക്കെ
ആരലി ആരലി എടാ എടാ പറ്റിച്ചോ.
പറ്റിച്ചോ? അയ്യോ നമ്മളെ പറ്റിച്ചോടാ. ഇതാ ഇതാക്കണ കണ്ടോ?
കോബ്ര.
ഇപ്പഴാണ് ഈ സാധനത്തിന് ഞാൻ കാണുന്നത്.
ഏത് കിങ് കോബ്ര?
ആ ഇഞ്ചി ആരലിനെ പറ്റിച്ചടാ നമ്മളെ ആരലി ആകണ ആരലി
ഇതാണോ കിങ് കോബ്ര? ഇതാരിലും നല്ലങ്ങ അരഫിഷ് ആണ്. ഇതൊക്കെ നോക്കിയാ
റസൽ വൈപ്പർ. ഇത് അനലിയല്ലേ?
ആ
ഇതിന്റെ പേര് റസൽ വൈപ്പർ. ഇത്
ആവും, പറയാൻ പറ്റില്ല.
ഗ്രീൻ നീക്കോ ഗ്രീനോ
ഉണ്ടോ? എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല. ആടാ അത് ശരിക്കുള്ള പുലിയൊന്നല്ല. അമ്മീ ഡമ്യ അതിന്റെ പിന്നെ അതിനെ വെച്ചിട്ടുണ്ടാക്കും. അതങ്ങനെ പുള്ളിമാരുടെ കൊമ്പൊക്കെ ആവും. ഇതൊക്കെ വെച്ചാണ്ടോ നിങ്ങള്? ഇത് മരത്തോണ്ട് ഉണ്ടാക്കിയതാ.
ഇതാകണ കൈത ചക്ക, മുള്ളൻ ചക്ക എന്തൊക്കെയോ.
ഉം. ഉം. ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും വാ, ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാ. അടുത്ത അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതാണ്. ഏ ഇല്ല അണ്ണാ, എങ്ക ചെടിയുണ്ട് അണ്ണാച്ചി. ഇതാകണ് ഇവിടെ ഫുൾ ചെടിൻ്റെ കാര്യങ്ങളൊക്കെ ഇത് കേട്ടോ. ഏ ഞങ്ങള് ഞങ്ങള് അടുത്ത വ്യൂ പോയിന്റ് ഏ അറുപത് റുപ്യ ടിക്കറ്റ്. എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല. കുറച്ചും പാടെ ഒരു ഇതും കേട്ടോ കേട്ടോ. സിപ്പ് ലൈൻ അതാ അവിടെ കണ്ടോ, അവിടെയാണ്. ഞങ്ങളാദ്യം വ്യൂ പോയിന്റ് പോട്ടെ, എന്നിട്ട് സിപ്പ് ലൈൻ കയറാം. അതിന് ടിക്കറ്റ് ഒക്കെ അടിയിൽ നിന്ന് എടുക്കണം കേട്ടോ. അതാണ് വ്യൂ പോയിന്റ് എന്നാ തോന്നുന്നത്. അതാണ്.
ഓ ഓ ഗായ് ഓ
ഓ ഓ നോക്കൂ ഗായ്സ്,
സൂര്യൻ മഞ്ഞ നിറത്തിൽ.
ഇതില് സൂര്യനുമില്ല ചന്ദ്രനുമില്ല. കണ്ടോ
ആക്കണേ അങ്ങ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞിട്ട് ആക്കണ അവിടെ.
എവിടെ ആയതി
ഏത് തമിഴ്നാട് ബോർഡർ? എടാ വഴി അങ്ങോട്ടൊക്കെ.
നമ്മളാ ഇതാണ് റോഡാണ്, ഗൂഡല്ലൂർ റോഡ്.
ചേച്ചി ഇപ്പൊ തന്നെ കജ്ജും കാലൊക്കെ വറക്കുണ്ടോ? മുന്നൂറ് ഉറുപ്പ്യം കൊടുത്ത് കടിച്ചണ പട്ടിണി വാങ്ങിയ അവസ്ഥ. ഇതിപ്പോ ആ ചേച്ചി ഒറ്റയ്ക്ക് പോകണല്ലോ. രണ്ടാൾക്കാരുണ്ട്. പുളി മറിഞ്ഞു. അപ്പോ ഇവിടുത്തെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ് ഗൈസ്. കണ്ടോ വ്യൂ ഒക്കെ ഉണ്ട്. ലേശം പാടെ മഞ്ഞ് മഞ്ഞ് ആയി തുടങ്ങുള്ളൂ. വൈകുന്നേരം ആകണം ശരിക്കും മഞ്ഞിലൊക്കെ ആണെങ്കിൽ. അപ്പോ ശരി, എന്തൊക്കെ പറഞ്ഞാലും സെറ്റായിരുന്നു. അറുപത് ഉറുപ്പ്യക്ക് മുതലായിക്കണ്. പിന്നെ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒരു ട്രിപ്പൊക്കെ പോകുക, ഫുൾ സെറ്റാകുക, ഹാപ്പി. അപ്പൊ അപ്പൊ കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു ഇന്നത്തെ യാത്ര കഴിഞ്ഞു.